നമസ്കാരം, Neesh Media Entertainment എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് lokah chapter two വന്നിരിക്കുകയാണ്. നീലിയുടെ ചാപ്റ്റർ കഴിഞ്ഞു, ഇനി വരുന്നത് ചാത്തന്മാരാണ്. ലോക് ചാപ്റ്റർ ടൂവിൽ ചാത്തന്മാർ വന്നിരിക്കുകയാണ്.
എനിക്കിത് കാണാൻ വയ്യ.
ലോക യൂണിവേഴ്സ് ആൻഡ് യൂണിവേഴ്സൽ കമ്പനിയുടെ നീലി വന്നുപോയി.
നമ്മളെ പറ്റിയാ ഫസ്റ്റ് ചാപ്റ്റർ അവളാ, കള്ളിയങ്കാട്ട് നീലി, my girl.
നിന്റെ കാര്യത്തിൽ തീരുമാനം കേട്ടാ.
ഇനി ചാത്തൻ വരും.
Chapter two ഞാനാ മോനെ.
അതെ, ഇനി ചാത്തൻ്റെ വരവാണ്.
ഇങ്ങനെ പേടിക്കലടാ.
അത് കഴിഞ്ഞ് ഒടിയൻ വരും. പിന്നെ
തൻ്റെ ചാപ്റ്റർ ഞാൻ വായിച്ചായിരുന്നു.
പിന്നെ ആരൊക്കെയോ വരും. ഇതുവരെ ആരും കാണാത്ത, ഇതുവരെ ആരും ചെയ്യാത്ത പുതിയൊരു ലോകത്തേക്ക് ലോക യൂണിവേഴ്സ് നമ്മളെ കൊണ്ടുപോവുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങനെ വേണം ലോകേഷണ്ണ ഒരു പടം പണി വെക്കാൻ. കണ്ട?
എല്ലാം കൂടെ എന്റെ നെഞ്ചത്തേക്ക് വന്നേക്കുവാ.
ഹിറ്റ്ലറിനെ തട്ടിയത് താനല്ലടോ? ഏ, സത്യം പറ. അല്ല, ഇതിനകത്ത് അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത്.